നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കർത്തൃദാസന്മാരെ, അനുഗ്രഹീതമായ ഈ സുന്ദരമായ നല്ല ദിവസത്തിൽ മഹാദൈവത്തിൻ്റെ തിരുകൃപയാൽ വീണ്ടും നമുക്കൊരുമിച്ച് ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ ഭൂമിയിൽ ഒരിക്കൽ കൂടി അവസരം തരികയാണുള്ള കർത്താവ്. എല്ലാ ദിവസവും ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുകയും ഓരോ ദിവസത്തെ ആലോചനയാൽ നാം നമ്മെ തന്നെ മനസ്സിലാക്കുകയും നമ്മുടെ ദൈവത്തെക്കുറിച്ച് അധികം ഗ്രഹിക്കുകയും ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ തരുന്ന അസുലഭ അവസരങ്ങൾക്ക് ദൈവസന്നിധിയിൽ നന്ദിയും സ്തുതിയും മഹത്വവും കരയേറ്റിക്കൊണ്ട് കർത്താവും രക്ഷിതാവുമായ ദൈവത്തിൻ്റെ തിരുപാദപീഠത്തിലിരുന്ന് ശിരസ് നമിച്ച് ആയിരമായിരം സ്തോത്രയാഗങ്ങൾ തൃപ്പാദപീഠത്തിൽ അർപ്പിച്ചുകൊണ്ട് ദൈവമക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി ഹൃദയംഗമായി പ്രാർത്ഥിക്കുകയും ഒപ്പം വചനകേൾവിക്ക് താല്പര്യം കാണിക്കുന്ന നിങ്ങൾക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ സ്നേഹാഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇന്ന് കർത്താവിൻ്റെ തിരുവെഴുത്തിനകത്ത് നിന്ന് എൻ്റെ ഹൃദയത്തിൽ ദൈവം ധരിപ്പിച്ച സ്വർഗീയ ആലോചന നമ്മുടെ വിചിന്തനത്തിനും നമ്മുടെ ആത്മീക വർധനവിനും നമുക്ക് ദൈവത്തോടുള്ള സ്നേഹം വർദ്ധിക്കാനും ഇടയാകേണ്ടതിന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ദാനിയേൽ പ്രവചനത്തിൽ നിന്നാണ് ആധാരമായിരിക്കുന്ന വാക്യം വായിക്കാൻ ആഗ്രഹിക്കുന്നത്. ദാനിയേൽ പ്രവചനം 4-ാം അധ്യായം 26-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ വ്യഗ്രത കൊള്ളുകയാണ്. ദാനിയേൽ പ്രവചനം 4-ാം അധ്യായം 26-ാമത്തെ വാക്യം. വൃക്ഷത്തിൻ്റെ തായ്വേര് വെച്ചേക്കുവാൻ ദൈവം കൽപ്പിച്ചതോ വാഴുന്നത് സ്വർഗമാകുന്നു എന്ന് തിരുമനസ്സുകൊണ്ട് ഗ്രഹിച്ച ശേഷം രാജ്യത്വം തിരുമേനിക്ക് സ്ഥിരമാകും എന്നത്രേ. ഒന്നോടെ ഞാൻ ആ വാക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽ പതിപ്പിക്കാം. വൃക്ഷത്തിൻ്റെ തായ്വേര് വെച്ചേക്കുവാൻ ദൈവം കൽപ്പിച്ചു, അത് സ്വർഗമാണ് വാഴുന്നതെന്ന് ഏതെങ്കിലും കാലത്ത് തിരുമനസ്സുകൊണ്ട് ഗ്രഹിച്ചാൽ രാജ്യത്വം വീണ്ടും അങ്ങേക്ക് സിദ്ധിക്കും. ദാനിയേൽ പ്രവചനം രാഷ്ട്രീയ പ്രവചന ഗ്രന്ഥമാണ്. പ്രധാനികളായിരുന്ന 2-3 രാജാക്കന്മാർ സാമ്രാട്ടുക്കളുടെ കാലഘട്ടത്തിൽ മേദ്യ പേർഷ്യൻ സാമ്രാജ്യത്തിലും ബാബിലോണിലും രാജാക്കന്മാരുടെ കൂടെ കൊട്ടാരവാസിയായിരുന്ന ദാനിയേൽ എന്ന ദൈവത്തിൻ്റെ ദീർഘദർശി, ദൈവത്തിൻ്റെ പ്രിയപുരുഷൻ, രാജാക്കന്മാർക്ക് സ്വപ്ന വ്യാഖ്യാനം പറഞ്ഞു കൊടുക്കുകയും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സഹായത്താൽ ആകുലചിത്തരായിരുന്ന പലരെയും വചനം കൊണ്ടും ദൈവിക കൃപ കൊണ്ടും ഉറപ്പിക്കുകയും ചെയ്യുവാൻ അന്നേ കാലത്ത് ദൈവമായ കർത്താവ് ഉയർത്തിക്കൊണ്ടുവന്ന ദൈവത്തിന് ഏറ്റവും പ്രിയനായിരുന്ന പുരുഷൻ ദാനിയേൽ. ദാനിയേൽ പ്രവചനത്തിനകത്ത് മഹാദൈവത്തിൻ്റെ പരമാധികാരം ഏത് രാജാവിൻ്റെ മേലും ഉണ്ടെന്ന് തെളിയിപ്പാൻ ദൈവം ചെയ്ത പല ചെയ്തികൾ ഇതിനകത്ത് കാണാൻ കഴിയുകയാണ്. ഇപ്പോൾ നമ്മൾ വായിച്ച വേദഭാഗം നെബൂഖദ്നേസർ രാജാവിൻ്റെ ചരിത്രത്തിൽ നിന്നാണ്. ഒരു രാത്രി പള്ളിമേടയിൽ പള്ളിമെത്തയിൽ നെബൂഖദ്നേസർ കിടന്നുറങ്ങുമ്പോൾ വിചിത്രവും വ്യത്യസ്തവുമായിരിക്കുന്നൊരു സ്വപ്നം കാണുകയാണ്. സ്വപ്നങ്ങളിലൂടെ രാജാക്കന്മാരോട് ഇടപെടുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഒരു രീതിയായിരുന്നു എന്ന് വിശുദ്ധ ബൈബിളിലെ പല ഭാഗത്ത് കാണാൻ കഴിയുന്നു. മിസ്രയീമിലെ ഫറവോനും ബാബിലോണിലെ രാജാക്കന്മാർക്കുമെല്ലാം സർവശക്തനായ ദൈവം സ്വപ്നത്തിലൂടെ ദർശനത്തിലൂടെ ഇടപെട്ടിട്ടുണ്ട്. ഇവിടെ നെബൂഖദ്നേസർ ഒരു സ്വപ്നം കാണുകയാണ്. സ്വപ്നത്തിൻ്റെ ഉള്ളടക്കം ഇതാണ്: ഭൂമിയുടെ ഏറ്റവും മനോഹര ദേശത്ത് ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നിന്ന് നോക്കിയാലും കാണത്തക്ക രീതിയിൽ വളരെ വലുതായിരിക്കുന്ന ഒരു വലിയ വൃക്ഷം മുളച്ചു വന്നു. ആ വൃക്ഷത്തിൻ്റെ കൊമ്പുകൾ ഏറ്റവും മനോഹരമായിരുന്നു, ഇലകൾ അതിനേക്കാൾ മനോഹരം. ആകാശത്തിലെ സകലവിധ പർവ്വജാതികളും ആ വൃക്ഷത്തിൻ്റെ കൊമ്പുകളിൽ ചേക്കേറി പടർന്ന് പന്തലിച്ച് വടവൃക്ഷം പോലെ തണലായി നിൽക്കുന്നതുകൊണ്ട് കാട്ടിലെ സകല മൃഗങ്ങളും ആ വൃക്ഷച്ചോട്ടിൽ തണൽ തേടി വന്നു. അങ്ങനെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും കാണത്തക്ക രീതിയിൽ ആ വൃക്ഷം തഴച്ചു വളർന്ന് വലുതായിട്ട് ഒരു പ്രതാപസ്തംഭമായി നിൽക്കുകയാണ്. ആ സമയത്ത് സ്വർഗത്തിൽ നിന്നൊരാജ്ഞ വരുന്നു അപ്രതീക്ഷിതമായി. ഇങ്ങനെയാണ് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു: വൃക്ഷം വെട്ടിയിട്ട് അതിൻ്റെ കൊമ്പ് മുറിച്ച് ഇല കുടഞ്ഞ് കായ ചിതറിച്ച് കളവീൻ. അതിൻ്റെ കീഴിൽ നിന്ന് മൃഗങ്ങളും കൊമ്പുകളിൽ നിന്നും പക്ഷികളും പൊയ്ക്കൊള്ളട്ടെ. അതിൻ്റെ തായ്വേര് സൂക്ഷിച്ചേക്കണം എന്ന് ഒരു സ്വപ്നം കാണുകയാണ്. സ്വപ്നത്തിൽ വ്യാകുലനായിരിക്കുന്ന നെബൂഖദ്നേസർ ആകുലപ്പെട്ടുകൊണ്ട് സ്വപ്ന വ്യാഖ്യാനത്തിൽ നൈപുണ്യനായിരിക്കുന്ന ദാനിയേലിൻ്റെ അടുക്കൽ ചെന്ന് ഈ കാര്യം സംവാദിക്കുന്നു. ദാനിയേൽ ആ കാര്യം ഗ്രഹിച്ചു കേട്ടിട്ട് ദൈവാത്മാവിൻ്റെ സഹായത്താൽ കുറച്ചു നേരം സ്തബ്ധനായിരിക്കുന്നു. അതിനുശേഷം അർത്ഥം പിടികിട്ടിയ ദാനിയേൽ രാജാവിനോട് സ്വപ്ന വ്യാഖ്യാനം നിമിത്തം അങ്ങ് ഭയപരവശനാകരുത് എന്ന് പറഞ്ഞുകൊണ്ട് വ്യാഖ്യാനം തുടങ്ങുകയാണ്. വ്യാഖ്യാനത്തിൽ ദാനിയേൽ പറഞ്ഞു, ഈ മനോഹരമായിരിക്കുന്ന എവിടെ നിന്ന് നോക്കിയാലും കാണുന്ന ഈ വലിയ വൃക്ഷം, ഭംഗിയുള്ള വൃക്ഷം, എല്ലായിടത്തു നിന്നും കാണാൻ കഴിയുന്ന ഈ വൃക്ഷം, അധികം ഫലമുള്ള അനേകർക്ക് തണലായിരിക്കുന്ന ഈ വടവൃക്ഷം അങ്ങ് തന്നെയാണ്. ദൈവം അങ്ങേക്കെതിരായിരിക്കുന്നു. ഇന്നിന്ന രീതിയിൽ അങ്ങയെ കൊമ്പ് വെട്ടി ഇല കുടഞ്ഞ് ഫലം തെറിപ്പിച്ച് കളഞ്ഞ് ഉന്മൂലനം ചെയ്യാൻ വേണ്ടി നിശ്ചയിച്ചിരിക്കുകയാണ്. ഭയപരവശനായി സ്വപ്നവ്യാഖ്യാനം തന്നെക്കുറിച്ചുള്ളതാണെന്ന് കേട്ട് വ്യാകുലചിത്തനായി ഭാരപ്പെട്ടിരിക്കുമ്പോൾ ഈ ന്യായവിധിയുടെ ദർശനത്തിനകത്ത് ഒരു ചെറിയ പിടിവള്ളി, അതാണ് ഇന്നത്തെ ചിന്തയ്ക്ക് നമ്മൾ എടുത്തിരിക്കുന്നത്. ഏറ്റവും അവസാനമായി പറഞ്ഞിരിക്കുന്നു, ആ വൃക്ഷത്തിൻ്റെ മേൽക്കൊമ്പുകളും തായ്തടികളും എല്ലാം പോയാലും തായ്വേര് മാത്രം ശേഷിപ്പിച്ചേക്കണം. അതിൽ തുടരരുത്, അതിനെ പറിച്ചു കളയരുത്, അതവിടെ നിൽക്കട്ടെ.
ദാനിയേൽ നിസ്സംശയം നെബൂഖദ്നേസറിന് വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു, രാജാവേ, തിരുമനസ്സേ, തായ്വേര് വെച്ചേക്കാൻ ദൈവം കൽപ്പിച്ചതോ ഏതെങ്കിലും ഒരു കാലത്ത് അങ്ങേക്ക് ബോധ്യപ്പെടുകയാണ്. എല്ലാവരുടെ മേതും ഈ പ്രപഞ്ചത്തെ വാഴുന്നൊരു ദൈവമുണ്ട്, സ്വർഗമാണ് വാഴുന്നത് എന്ന് തിരുമനസ്സുകൊണ്ട് ഗ്രഹിക്കുകയും ആ ഗ്രഹിച്ച കാര്യത്തെ അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ അങ്ങേക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു വരും. ആ പ്രതാപം, ആ കൊമ്പുകൾ, ആ ഇലകൾ, ആ ഫലങ്ങൾ, ആ വടവൃക്ഷത്തിൻ്റെ ഉന്നമനം, ഇതെല്ലാം തിരിച്ചു വരും. അത് തിരിച്ചു വരുത്താൻ വേണ്ടി ദൈവം കരുതി വച്ചിരിക്കുന്നതാണ് ഈ തായ്വേര്. ഏറെക്കുറെ ആ സ്വപ്നം നിങ്ങളുടെ മനസ്സിനകത്ത് പിടികിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഈ ഭാഗം ധ്യാനിക്കുമ്പോൾ സ്വർഗം എന്നോട് പറഞ്ഞത്, ഏത് കുടുംബത്തിനും ഏത് വ്യക്തിക്കും വിരോധമായി സ്വർഗത്തിലെ ദൈവം ന്യായവിധിയുടെ വാളെടുത്താൽ, ഏത് മനുഷ്യനെയും പൊട്ടിച്ചാൽ, ഏത് വ്യാപാര സ്ഥാപനത്തെയും പൂട്ടിക്കെട്ടിയാൽ, ഏത് മനുഷ്യനെയും ഭൂമിയുടെ മുഖത്ത് പ്രതാപശാലിയും ദൂരത്തുനിന്ന് നോക്കിയാൽ കാണത്തക്ക രീതിയിൽ പേരും പ്രസക്തിയും എല്ലാം ഉണ്ടായിരുന്ന ഒരു വീടിനെ, ഒരു സ്ഥാപനത്തെ, ഒരു മനുഷ്യനെ ദൈവമായ കർത്താവ് ഇതുപോലെ വെളുപ്പിച്ചാലും ദൈവത്തിൻ്റെ ഒരു സ്വഭാവ രീതി ഈ സ്വപ്ന വ്യാഖ്യാനത്തിൽ കാണുന്നു. എന്താണ് ആ രീതി? ഒരു കൊച്ചു വേര് എവിടെയെങ്കിലും ദൈവം ഒളിപ്പിച്ചു വെച്ചിരിക്കും. എന്തിനാണത്? എന്നെങ്കിലും ഒരു കാലത്ത് നെഞ്ചത്തടിച്ച്, എൻ്റെ ദൈവമേ, ഞാനങ്ങേ അറിയാൻ വൈകിപ്പോയി, എൻ്റെ അഹങ്കാരത്തിൽ, എൻ്റെ ചോരത്തിളപ്പിൽ, എൻ്റെ കൊഴുപ്പിൽ, എൻ്റെ മേധസ്സിൽ ഞാൻ ദൈവത്തെ മറന്നു. എല്ലാം എൻ്റെ കസേരയുടെ കീഴിലെ 3 ചക്രത്തിനകത്തായിരിക്കുന്നത്, അത് കറങ്ങുന്നതനുസരിച്ചാണ് ലോകം കറങ്ങുന്നത് എന്നറിയാതെ വിചാരിച്ചു പോയി. എനിക്കാണ് തെറ്റുപറ്റിയത്. ഒരിക്കലും തെറ്റുപറ്റാത്ത അങ്ങ് ന്യായാധിപതിയാണ്, അധികാരിയാണ്. അങ്ങാണ് എൻ്റെ രക്ഷകൻ, അങ്ങാണ് അധികാരി, അങ്ങാണ് വാഴേണ്ടത്. ഞാൻ അങ്ങയുടെ കൈക്കീഴിൽ നിൽക്കുന്ന ഒരു സാധു മാത്രമാണ് എന്ന് എന്നെങ്കിലും തിരിച്ചറിഞ്ഞാൽ അന്നെൻ്റെ ദൈവത്തിൻ്റെ സ്വഭാവം നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കൊണ്ട് തരണം. അതിന് ദൈവം ശേഷിപ്പിച്ച ഒരു ചെറിയ തുരുമ്പാണ് ഈ വേര്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നെബൂഖദ്നേസറിനെയും ദാനിയേലിനെയൊക്കെ വിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് വരട്ടെ ഈ വചനവുമായി. എത്ര തകർന്നാലും എത്ര പൊളിഞ്ഞാലും ആരൊക്കെ നിങ്ങളെ വെട്ടി വെളുപ്പിക്കാൻ ദൈവം അനുവദിച്ചാലും നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടിയിൽ ആരും കാണാതെ ഒരു ചെറിയ വേര് ദൈവം ശേഷിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പോലും അറിയാല. കടന്നു പോകുന്നവരൊക്കെ തലകുലുക്കി പറഞ്ഞു കാണും, പണ്ട് ഇവിടെ ഒരു വലിയ ജന്മി ജീവിച്ചിരുന്നു, 5-8 മക്കളുമായി, നല്ല മനുഷ്യനായിരുന്നു, പക്ഷെ അഹങ്കാരം കയറി വെട്ടിക്കളഞ്ഞു.
അവരൊന്നുമില്ല, അവരുടെ പിള്ളേരെങ്ങാണ്ടുമൊക്കെയുണ്ട്, വസ്തുവൊക്കെ പോയി, അവരുടെയൊക്കെ കയ്യിലാണ്, പണിയെടുത്തതെല്ലാം നഷ്ടപ്പെട്ടു എന്നവർ പറയുമ്പോഴും സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ തറവാടിൻ്റെ അടിയിൽ, നിങ്ങളുടെ പിതൃസ്വത്തിൻ്റെ അടിയിൽ ആരൊക്കെയോ കൈവശം വെച്ചിരിക്കുന്ന പേരിക്കൂട്ടിയെടുത്ത നിങ്ങൾക്കൊരോഹരിയുമില്ലെന്ന് പറഞ്ഞ് നിങ്ങളെ പറ്റിച്ച, ചീറ്റ് ചെയ്ത ആ വിഷയത്തിൻ്റെ അടിയിൽ ഒരു പിടിവള്ളി ദൈവം വെച്ചിട്ടുണ്ടാവും. ഏത് നിങ്ങൾ കേട്ടിട്ടില്ലേ, എത്ര ബുദ്ധിമാൻ നടത്തിയ സൂപ്പർ ഓപ്പറേഷൻ, മീൻസ് എത്ര വലിയ കൊലപാതകമോ എത്ര വലിയ ക്രിമിനൽ പ്രതിസന്ധികളാണെങ്കിലും അതിൻ്റെ അടിയിൽ ഒരു തെളിവ് സ്വർഗം വെച്ചിരിക്കും. ഞാനീ പറയുന്നത് ഏതെങ്കിലും പോലീസ് ഓഫീസേഴ്സ്, ഇൻ്റലിജൻസ് വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർ സമ്മതിക്കും. എത്രയോ പോലീസ് ഓഫീസേഴ്സിൻ്റെ വാക്ക് ഞാൻ കേട്ടിട്ടുണ്ട്. എല്ലാ പ്രമാദമായ കേസിനകത്തും ഈശ്വരൻ ശേഷിപ്പിക്കുന്ന ഒരു തെളിവ് കാണും. മൊത്തം മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചാലും എവിടെയെങ്കിലും ഒരു ബട്ടൺസ് ദൈവം ശേഷിപ്പിച്ചിരിക്കും. അത് മതി ഒരു ബുദ്ധിമാനായ പോലീസ് ഓഫീസർക്ക് കാര്യം തെളിയിക്കാൻ. ഒരു ഭൂമിയിലെ വ്യവസ്ഥയിൽ ഒരു ഇൻ്റലിജൻ്റ് ഓഫീസർക്ക് അത് മതിയെങ്കിൽ അഖിലാണ്ട സൃഷ്ടാവായ സനാതനനും സർവശക്തനുമായ ദൈവത്തിന് നിന്നെ വീണ്ടും മുളപ്പിക്കാൻ, നിന്നെ വീണ്ടും തഴപ്പിക്കാൻ, നിന്നെ തിരിച്ചു കൊണ്ടുവരുവാൻ, നിന്നെ ഉയർത്താൻ, നിൻ്റെ വേരും കൊമ്പും വീണ്ടും തനതായ നിലവാരത്തിൽ കൊണ്ടുവരുവാൻ നമ്മുടെ ദൈവത്തിന് ഒരു വേര് മതി. ഒരു തായ്വേര് എവിടെയുണ്ട് ബ്രദറെ, സിസ്റ്ററെ? എല്ലാം തകർന്ന്, എല്ലാം പൊളിഞ്ഞ്, സ്വപ്നങ്ങൾ വീണുടഞ്ഞ്, ഒന്നുമില്ലാതെ കടത്തിൻ്റെ മേൽ കടമായി വാടക വീട്ടിൽ കടന്നുകൊണ്ട് ജീവിതം തീർന്നെന്ന് വിചാരിച്ച് ഭാരപ്പെട്ടിരിക്കുന്ന നിങ്ങളോട് പറയാൻ സ്വർഗം എന്നെ അതിരാവിലെ മഞ്ഞുള്ള കുളിരുള്ള രാവിലെ ഏൽപ്പിച്ച സ്വർഗത്തിൻ്റെ ചൂടപ്പം ഞാൻ നിങ്ങളുടെ കയ്യിലേക്ക് തരികയാണ്. ഒരു വേരുണ്ട്, നിങ്ങൾ തളരരുത്. എവിടെയോ ശേഷിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കെന്ന് തോന്നുന്നോ ദൈവം വലിയവനാണ്, ദൈവം ശക്തനാണ്, ദൈവത്താൽ കഴിയാത്തതൊന്നുമില്ല, കുറ്റം എൻ്റെ ഭാഗത്താണ്, ഞാൻ താഴുന്നു, വിനയപ്പെടുന്നു, വിധേയനാകുന്നു എന്നെന്നെങ്കിലും നിങ്ങൾക്ക് തോന്നിയാൽ, മാനസാന്തരം മനസ്സോടെയായാൽ അന്ന് ദൈവം ആ തായ്വേരിനോട് പറയും, മുളച്ചു പൊങ്ങിക്കോ, പണ്ടത്തതിനേക്കാൾ മെച്ചപ്പെട്ടോ, വടവൃക്ഷമായിക്കോ, ഒരവസരം കൂടി ശേഷിച്ചിട്ടുണ്ട്. അതാണ് ആ വേര്. അത് നിങ്ങളായിട്ട് പാഴാക്കരുത്. മാനസാന്തരപ്പെടൂ, മടങ്ങി വരൂ, അനുതപിക്കൂ, ആ കാൽക്കൽ വീണ് കരയൂ, തെറ്റെൻ്റെ ഭാഗത്താണെന്ന് സമ്മതിക്കൂ. ആ വേര് കെട്ടുപോകുന്നതിനേക്കാൾ മുമ്പ് ശേഷിപ്പിനെ വടവൃക്ഷമാക്കാൻ സ്വർഗത്തിലെ ദൈവത്തിനൊരനുവാദം കൊടുക്കൂ. അതിന് നമുക്കൊരുങ്ങാം, അനുതപിക്കാം, ഏറ്റുപറയാം, നമുക്ക് വിശുദ്ധരാകാം. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഏത് തകർച്ചയുടെ നടുവിൽ ഒരവസരം ഒളിച്ചു വെച്ചിരിക്കുന്ന ദൈവമേ, ആ തായ്വേര സത്യം പറയുന്നു. കർത്താവേ, കൊട്ടാരം മടങ്ങി വരും, രാജാവ് കൊട്ടാരത്തിലേക്ക് മടങ്ങി വരും, സിംഹാസനത്തിൽ വീണ്ടും കയറും, വീണ്ടും ഭരിക്കും. അതിനുവേണ്ടി മറച്ചു വെച്ച തായ്വേര് പോലെ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ, കുടുംബത്തിലേക്ക് മടങ്ങി വരാൻ, ആ സൗഭാഗ്യകാലത്തിലേക്ക് മടങ്ങി വരാൻ, തകർന്നു പോയവൻ്റെ ജീവിതത്തിലൊരു തായ്വേര് കരുതി വെച്ച ദൈവമേ, ഇത് കേൾക്കുന്ന ആരെങ്കിലും ഇന്നങ്ങടെ കാൽക്കൽ വന്നിട്ട് എനിക്ക് തെറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണം, എൻ്റെ നല്ല കാലത്ത് അങ്ങേ മറന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ അവരുടെ തായ്വേര് മുളയ്ക്കണമേ. ഈ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ മറച്ചു വെച്ച തായ്വേരിൽ നിന്ന് വലിയത് വീണ്ടും പുറപ്പെടുവിക്കണമേ. സ്വർഗം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നത് കേൾക്കുമാറാകണമേ. ആമേൻ.